നാടകക്കാരന്റെ ഉള്ളുരുകുന്ന ജീവിത കഥ കാണിക്കുന്ന പൊന്നാട ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് പ്രകാശനം നടന്നു. ചടങ്ങ് ജാനു തമാശ ഫെയിം ലിതിലാൽ, സുധൻ തത്തോത്ത് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാടകക്കാരന്റെ ഉള്ളുരുകുന്ന ജീവിത കഥകളിലൂടെ സാമൂഹിക പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്ന ഷോർട്ട് ഫിലിമാണ് പൊന്നാട. പൊന്നാടയും പുരസ്കാരങ്ങളുമൊക്കെ ഏറ്റുവാങ്ങുമ്പോഴും തീവ്രമായ ജീവിത ദുഃഖങ്ങളിൽപ്പെട്ട് ഉഴലുന്ന കലാകാരനെയാണ് ഇതിലൂടെ വരച്ചുകാട്ടുന്നത്. ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് പ്രകാശനം ജാനു തമാശകളിലൂടെ പ്രസിദ്ധരായ ലിതിലാൽ, സുധൻ തത്തോത്ത് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
എന്നാലും വളരെയധികം സന്തോഷം. കാരണം പൊന്നാട എന്ന ഒരു മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത ഈ ഒരു ഷോർട്ട് ഫിലിമിൽ ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് പ്രകാശനത്തിന് ജാനുവത്തിനെയും കേളപ്പാടിനെയും ക്ഷണിച്ചതിന് ആദ്യം തന്നെ വളരെയധികം സന്തോഷം.
ഏഹ് ഈ പൊന്നാട എന്ന് പറയുന്ന ഹ്രസ്വ ചിത്രത്തിന്റെ ഉൽ- ഏഹ് പ്രകാശന കർമ്മം നിർവഹിക്കാൻ ഞങ്ങളെ ക്ഷണിച്ചത് ഏഹ് ജാനു തമാശക്കുള്ള ഒരു പൊന്നാടിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലെ? ഞങ്ങൾക്ക് കിട്ടിയ ഒരു പൊന്നാട പോലെയാണ് തോന്നുന്നത്. കാരണം ഏഹ് ഞങ്ങളൊരു ബഹുമാന്യരായി പോയ പോലെ തോന്നുന്നു. കാരണം ഏഹ് ഈ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് ഏഹ് എന്തായാലും വളരെ ഏഹ് രണ്ട് മിനിറ്റ് ആണല്ലേ? അഞ്ച് മിനിറ്റ്. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഷോർട്ട് ഫിലിം വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏഹ് ഏതായാലും ഏഹ് ഈ ഒരു ചടങ്ങിന് എത്തിപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി.
ഗ്രീൻ നോളജി ഹാളിൽ നടന്ന ചടങ്ങിൽ വടേക്കണ്ടി നാരായണൻ അധ്യക്ഷനായി. ചലച്ചിത്ര സംവിധായകൻ പപ്പൻ നരിപ്പറ്റ മുഖ്യാതിഥിയായി. മണലിൽ മോഹനൻ മുഖ്യപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ അശ്വന്ത് butterfly, Premkumar Vadakara, doctor Jyothikumar, A Rajan, C P Chandran, Asif Kunnath, Ajmal Impala, Clint Manu തുടങ്ങിയവർ സംസാരിച്ചു. സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര, സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, പരിസ്ഥിതി പ്രവർത്തകരായ വടേക്കണ്ടി നാരായണൻ, മണലിൽ മോഹനൻ തുടങ്ങിയവരാണ് ഹ്രസ്വചിത്രത്തിലെ അഭിനേതാക്കൾ. അശ്വന്ത് ബട്ടർഫ്ലൈ, അജ്മൽ ഇംപാല, ക്ലിന്റ് മനു എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത്. News bureau, media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിനൊരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ plus one, plus two N I O S and B A, B Com, B B A, B C A, M A, M Com തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.